ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ വളർച്ചയുടെയും ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെയും ഒരു പ്രധാന സൂചകമാണ് ഫിലിപ്പീൻസുമായി നടന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഇടപാട്. ഈ ഇടപാടിന് പിന്നാലെ കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ ഫിലിപ്പീൻസ് താൽപര്യം പ്രകടിപ്പിച്ചതോടെ ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണിയിൽ ലഭിക്കുന്ന സ്വീകാര്യത കൂടുതൽ വ്യക്തമാക്കുകയാണ്. ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് ആർ മാർക്കോസ് ജൂനിയറിന്റെ ഇന്ത്യ സന്ദർശനം ഈ സഹകരണത്തിന് പുതിയൊരു ദിശാബോധം നൽകുമെന്നാണ് പ്രതീക്ഷ. ഫിലിപ്പീൻസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കേവലം സാമ്പത്തിക നയതന്ത്ര സഹകരണത്തിൽ ഒതുങ്ങുന്നില്ല. ഇരു രാജ്യങ്ങൾക്കും തന്ത്രപ്രധാനമായ സുരക്ഷാ വെല്ലുവിളികളുണ്ട്. തെക്കൻ ചൈന കടലിലെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സാന്നിധ്യം ഫിലിപ്പീൻസിന് വലിയ ഭീഷണിയാണ്. സമാനമായ വെല്ലുവിളികൾ ഇന്ത്യക്കും അതിർത്തികളിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ പൊതുവായ വെല്ലുവിളികൾ ഇരു രാജ്യങ്ങളെയും പ്രതിരോധ സഹകരണത്തിൽ അടുപ്പിച്ചു. ഫിലിപ്പീൻസിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ ബ്രഹ്മോസ് മിസൈലുകൾക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയും. ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത സംരംഭത്തിൽ വികസിപ്പിച്ചെടുത്തതാണ്. ശബ്ദത്തെക്കാൾ ഏകദേശം 3 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. കരയിൽ നിന്നും കടലിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും തൊടുക്കാൻ കഴിയുന്ന ഇതിന് വലിയ ലക്ഷ്യങ്ങളെ കൃത്യതയോടെ തകർക്കാൻ കഴിയും. ഈ പ്രത്യേകതകളാണ് ഫിലിപ്പീൻസ് പോലുള്ള രാജ്യങ്ങളെ ആകർഷിച്ചത്. 2022-ൽ ഏകദേശം 375 മില്യൺ ഡോളറിന്റെ കരാറിലാണ് ഇന്ത്യയും ഫിലിപ്പീൻസും ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം 3 ബ്രഹ്മോസ് മിസൈൽ സംവിധാനങ്ങളാണ് ഫിലിപ്പീൻസിന് ലഭിക്കുക. ഇതിൽ 2 ബാച്ച് മിസൈൽ യൂണിറ്റുകൾ ഇതിനോടകം ഫിലിപ്പീൻസിന് കൈമാറിക്കഴിഞ്ഞു. ഈ ഇടപാട് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ബ്രഹ്മോസ് മിസൈലുകളുടെ കാര്യക്ഷമത ഫിലിപ്പീൻസ് വ്യോമസേനയെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഫിലിപ്പീൻസ് വ്യോമസേനാ മേധാവി ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളെ പരസ്യമായി പ്രശംസിച്ചു. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ ബ്രഹ്മോസ് മിസൈൽ സംവിധാനങ്ങൾ വാങ്ങാൻ ഫിലിപ്പീൻസ് താൽപര്യം പ്രകടിപ്പിച്ചത്. ഇത് ഏകദേശം 2 അധികം മിസൈൽ യൂണിറ്റുകൾക്കായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മോസ് മിസൈലുകൾക്ക് പുറമെ മറ്റ് പ്രതിരോധ സാമഗ്രികൾ വാങ്ങാനും ഫിലിപ്പീൻസ് തയ്യാറായേക്കാം. തീരദേശം സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ നിർമ്മിത ഹൈസ്പീഡ് ഗാർഡ് ബോട്ടുകൾ, റഡാർ സംവിധാനങ്ങൾ, നാവിക കപ്പലുകൾ എന്നിവയിലും ഫിലിപ്പീൻസ് താൽപര്യം പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. പ്രസിഡന്റ് മാർക്കോസിന്റെ ഇന്ത്യ സന്ദർശനം ഈ വിഷയങ്ങളിലുള്ള ചർച്ചകൾക്ക് വേദിയൊരുക്കും. ഒരു കാലത്ത് പ്രതിരോധ സാമഗ്രികൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായിരുന്ന ഇന്ത്യ ഇന്ന് ആഗോളതലത്തിൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രധാന ശക്തിയായി വളർന്നു വരുന്നു. 2014-ൽ ഏകദേശം 1941 കോടി രൂപയായിരുന്ന ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 2023-24 സാമ്പത്തിക വർഷത്തിൽ 21,083 കോടി രൂപയായി ഉയർന്നു. ഈ വളർച്ചയ്ക്ക് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് എന്ന നയവും തദ്ദേശീയമായി പ്രതിരോധ സാമഗ്രികൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും വലിയ പങ്കുവഹിച്ചു. ബ്രഹ്മോസ് മിസൈലുകൾക്ക് പുറമെ Tejas light combat aircraft, Akash air defence system, Dhruv ഹെലികോപ്റ്ററുകൾ, തുടങ്ങിയ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾക്കും അന്താരാഷ്ട്ര വിപണിയിൽ ആവശ്യക്കാരേറുന്നു. ഇന്തോനേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളും ബ്രഹ്മോസ് മിസൈലിൽ താൽപര്യം പ്രകടിപ്പിച്ചത് ഈ വളർച്ചയുടെ സൂചനയാണ്. ഇന്തോനേഷ്യയുമായി ഏകദേശം 450 മില്യൺ ഡോളറിന്റെയും വിയറ്റ്നാമുമായി 625 മില്യൺ ഡോളറിന്റെയും കരാറുകൾക്ക് സാധ്യതയുണ്ട്. ഈ കയറ്റുമതി ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കുക മാത്രമല്ല, തന്ത്രപ്രധാനമായ പങ്കാളിത്തങ്ങൾ കെട്ടിപ്പടുക്കുവാനും സഹായിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയിലും ഉൽപ്പന്നങ്ങളിലുമുള്ള മറ്റു രാജ്യങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ സ്വാധീനം ഉയർത്തും. ഇത് ഇന്ത്യയെ ഒരു പ്രധാന പ്രാദേശിക ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരും. പ്രതിരോധ ഇടപാടുകൾ കേവലം സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, അത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു തന്ത്രപരമായ പങ്കാളിത്തം രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. ഫിലിപ്പീൻസുമായി ഇന്ത്യ നടത്തുന്ന ഈ സഹകരണം ഇന്തോ പസഫിക് മേഖലയിൽ സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ ഉറപ്പാക്കാൻ സഹായിക്കും. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ഭീഷണിയെ ചെറുക്കാൻ ഇത് ഫിലിപ്പീൻസിന് ആത്മവിശ്വാസം നൽകും. കൂടാതെ ഫിലിപ്പീൻസ് പ്രസിഡന്റ് മാർക്കോസിന്റെ സന്ദർശനം ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന് വലിയ ഊർജം പകരും. കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഈ നയത്തിന്റെ ഭാഗമായി ഇന്ത്യ പ്രതിരോധ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. വിയറ്റ്നാമിന് ഹൈ സ്പീഡ് ഗാർഡ് ബോട്ടുകൾക്കായി നൽകിയ ലൈൻ ഓഫ് ക്രെഡിറ്റ് ഇതിനൊരു ഉദാഹരണമാണ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ ഈ കുതിച്ചുചാട്ടം രാജ്യത്തിന്റെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് ഇന്ത്യ ഒരു സ്വയം പര്യാപ്തത രാഷ്ട്രമായി മാറുന്നതിന്റെ പ്രതിഫലനം കൂടിയാണ്. ഭാവിയിൽ ഇന്ത്യയുടെ പ്രതിരോധ സാമഗ്രികൾക്ക് കൂടുതൽ ആഗോള വിപണികളിൽ ഇടം നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഈ രംഗത്തെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഉത്തേജനം നൽകാനും ഇത് സഹായിക്കും. ഫിലിപ്പീൻസുമായുള്ള സഹകരണം ഇന്ത്യക്കൊരു പുതിയ വിപണി തുറന്നു കൊടുക്കുക മാത്രമല്ല, തന്ത്രപരമായ പങ്കാളികളുമായി കൂടുതൽ അടുക്കാനുള്ള അവസരം കൂടിയാണ്. ഈ സഹകരണം ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ഗുണകരമാകുമെന്ന് തീർച്ചയാണ്. ഫിലിപ്പീൻസിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇന്ത്യയുടെ സഹായം നിർണായകമാകും. അതേസമയം ഇത് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിക്ക് പുതിയ വാതിലുകൾ തുറക്കും.